Hi, hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളെ വീടിന്റെ എക്സ്റ്റീരിയർ ലുക്കും അതുപോലെ നമ്മളെ കുഞ്ഞു ഗാർഡനും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ കിടക്കാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. റോഡ് സൈഡിൽ നിന്നുള്ള നമ്മുടെ വീടിന്റെ വ്യൂ ആണിത്. നമ്മുടെ ഒരു വീടിന്റെ ഒരു theme grey, white and black ആണ്. കൂടുതലും വൈറ്റും ബ്ലാക്കുമാണ്. ഗ്രേ കളർ നമ്മളെ ടോപ്പ് ഓഫ് the റൂഫിലും പിന്നെ നമ്മുടെ കോമ്പൗണ്ട് വാളിലുമാണ് കൊടുത്തത്. അതുപോലെ നമ്മുടെ കോമ്പൗണ്ട് വാളിലും റൂഫിലും സെയിം സ്ട്രെയിറ്റ് ലൈൻസാണ് പാറ്റേൺസ് കൊടുത്തത്. അത് വീടിന്റെ ആകെയുള്ളൊരു ഡിസൈൻ എന്ന് പറയുന്നത് അതാണ്. ആ ഒരു റൂഫിൽ വന്ന് പിന്നെ നമ്മൾ കോമ്പൗണ്ട് വാളിൽ വന്ന ആ പാറ്റേൺസ്. അതുപോലെ ഇതാണ് നമ്മുടെ വീടിന്റെ പേര് ഹയാത്ത്. ബ്ലാക്കിലാണ് നമ്മൾ കൊടുത്തത്. ഈ ഹയാത്ത് നൈറ്റിൽ നല്ല രസമാണ് കാണാൻ. ലൈറ്റ് ഉള്ളിൽ കുഞ്ഞൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ ലൈറ്റ് വരുമ്പം ഹയാത്ത് മാത്രം ആ ലെറ്ററിന്റെ കട്ടിങ് ഉണ്ടല്ലോ, ആ കട്ടിങ്ങിന്റെ ഉള്ളിൽ മാത്രം വരും. അപ്പം ഇതൊക്കെയാണ് പുറത്തത്തെ കാര്യങ്ങൾ. അപ്പം നമുക്കിനി നമ്മുടെ കുഞ്ഞ് സ്വർഗത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഗാർഡൻ, കുഞ്ഞ് ഗാർഡനാണിത്. നമുക്കിനി സൈഡ്, നമ്മുടെ വീടിന്റെ സൈഡ് വ്യൂ കാണാം. സൈഡ് നമ്മൾ വീടിന് രണ്ട് ബേ വിൻഡോസ് ഉണ്ട്. ആ സൈഡിലെ ബേ വിൻഡോ ആണിത്. ഈ ബേ വിൻഡോ നമ്മളെ ഡൈനിങ് ഹാളിന്റെ സൈഡിലാണ് വരുന്നത്. ചെറിയ സ്പേസിൽ നമ്മൾ നല്ല ഭംഗിയിൽ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. റെഡ് പാമാണ് സൈഡിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് കുഴിച്ചിടാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ പോട്ടിൽ വെച്ചാണ്. പക്ഷെ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് കാണുമ്പം നല്ല അടിപൊളി വ്യൂ ആണ്. പുറത്തുനിന്നും രസമുണ്ട്. ഞാൻ ആ പോട്ടിന്റെ ഒരു ഇത് പറയാണ്. ഇത് കുറ്റി കുരുമുളകാണ്, കുറ്റിക്കുരുമുളകാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞ് കിച്ചൺ ഗാർഡൻ ഉണ്ട്. കുഞ്ഞ് ഓറഞ്ച്, ചീരാമുളക്, പിന്നെ കർമൂസ ഒക്കെ നട്ടിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഈ ഒരു കുഞ്ഞ് സ്പേസ് കാണാൻ. പിന്നെ അതാ നമ്മൾ കാറ്റ്സ് ക്ലോ ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും വളർന്നിട്ടില്ല. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളെ പോർച്ചിൽ, കാർ പോർച്ചാണ് മുന്നിൽ ഫ്രണ്ടിൽ കാണുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ പോട്ടിൽ നമ്മൾ ബോഗൻവില്ല, റോസ്, പലതരം റോസസ് ഉണ്ട്. പിന്നെ നമ്മളെ മുറ്റത്ത് വിരിച്ചത് ബാംഗ്ലൂർ സ്റ്റോണ്, കുറച്ച് കോബിൾ സ്റ്റോൺ ഉണ്ട്. പിന്നെ സ്റ്റെപ്സിനൊക്കെ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തത്. സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ക്ലാഡിങ് സ്റ്റോണ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അബിയു ആണ്. അബിയു ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. ഇതിൽ ചെറിയൊരു അടുക്കാക്കിളി കൂട് വെച്ചിട്ടുണ്ട്. അടുക്കാക്കിളി എന്നാണ് ഈ ഭാഗത്തേക്ക് പറയുക. അതിൻ്റെ കൂടായിരുന്നു അത്. പിന്നെ റംബുട്ടാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മെല്ലെ നമ്മളെ ഫ്രണ്ടിലെ ഗാർഡനിലേക്ക് പോവാം. 4 സ്റ്റെപ്പുണ്ട്. നമ്മളെ പ്ലോട്ട് കുറച്ച് ഹൈറ്റുള്ള പ്ലോട്ടായിരുന്നു. അത് മണ്ണെടുത്ത് താത്തിയിട്ട് കാർ പോർച്ചിന് വീണ്ടും താത്തിയതാണ്. കാർ പോർച്ചിൻ്റെ 4 സ്റ്റെപ്പ് കയറിയിട്ടാണ് പിന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നത്. അതിൽ ആ ഭാഗത്ത് നമ്മൾ സപ്പോട്ട, 2 മാവ്, പിന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും മിറാക്കിൾ ഫ്രൂട്ട്, പിന്നെ കുഴിച്ചിട്ടുള്ളത് സീതപ്പഴം. അങ്ങനെ 4 ഫ്രൂട്ടിൻ്റെ മരം ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് പിന്നെ റംബുട്ടനും അബിയും ആണ് കുഴിച്ചിട്ടത്. അതുപോലെ ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. ഒരു കൗതുകത്തിന് വാങ്ങി കുഴിച്ചിട്ടതാണെങ്കിലും ഈ ചെടി കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു പ്രത്യേക ലുക്കാണ് ഈ ചെടി കാണാൻ. ഇത് വാങ്ങിയ സമയത്ത് ചൂടത്തായിരുന്നു ഇത് കുഴിച്ചിട്ടത്. ആ സമയത്ത് നല്ല കായ്കളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊലായി സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ ഒക്കെ ആണിത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വരുന്നത്. സിറ്റ് ഔട്ട് കുറച്ച് ലെങ്ത്ത് കൂടിയ സ്റ്റെപ്പൊക്കെയാണ് വരുന്നത്. ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ലെതറാണ് ഇട്ടത്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോ. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് കഴിച്ചാൽ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. ഇത് കഴിച്ചാൽ നമ്മൾ പുളിയുള്ളതോ കയ്പുള്ളതോ ഒക്കെ കഴിച്ചാൽ അത് നമുക്ക് മധുരിക്കും. അപ്പം ഒരു വെറൈറ്റി ഫ്രൂട്ടാണത്. ഇത് നമ്മുടെ ജനലിൻ്റെ ഉള്ളതെടുത്ത ഒരു വ്യൂ ആണ് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടിന്റെ വിശേഷങ്ങൾ. ഇത് നമ്മുടെ വീടിന്റെ വർക്ക് കഴിയുന്നതിന് മുന്നേയുള്ള വീഡിയോ ആണ്. വെറുതെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇത് കുറച്ച് സൂം വീഡിയോ ആണ് കേട്ടോ. ഇത്ര ഒരു വീതിയില്ല നമ്മളെ ഫ്രണ്ട് സൈഡിലൊന്നും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾഡ് വേർഷൻ. നിങ്ങൾ പറയും ന്യൂ വേർഷനും ഓൾഡ് വേർഷനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു വീട് എന്നുള്ളത്. എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ. അതുപോലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന കട്ടിങ് ഉണ്ടല്ലോ, മതിലിന്റെ കട്ടിങ്, അതിന്റെ അപ്പുറം നമ്മുടെ കിണറാണ് കേട്ടോ. അത് നമ്മൾ സ്ലാബ് പകുതി ഇട്ടിട്ട് മൂടിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊലായും ഒക്കെ, ഓൾഡ് വേർഷൻ ഓഫ് ഹയാത്ത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നെ. ഇനിയും വീഡിയോസുമായി വരുന്നവരെ ഗുഡ് ബൈ.